കോശി മത്തായി സാറ് Mar Thoma യുവജന സഖ്യത്തിന്റെ കേന്ദ്രത്തിന്റെ മുൻ ട്രഷററായിരുന്നു. ഇപ്പോൾ സഭയുടെ വൈദിക സെലക്ഷൻ ബോർഡ് അംഗമാണ്. ചെങ്ങന്നൂർ മാവേലിക്കര ഭദ്രാസന സൺഡേ സ്കൂളിന്റെ സെക്രട്ടറി ആയിട്ടും പ്രവർത്തിക്കുന്നുണ്ട്. ചെങ്ങന്നൂർ ക്രിസ്ത്യൻ കോളേജിന്റെ ഹിസ്റ്ററി വിഭാഗം അധ്യാപകനായിരുന്നു. കുറച്ചുനാൾ മുമ്പ് വരെ ഹെഡ് ഓഫ് the department ആയിരുന്നു. മുമ്പ് Mar Thoma സഭാ കൗൺസിൽ അംഗമായിരുന്നു. നല്ലൊരു എഴുത്തുകാരൻ. യുവദീപം, സന്ദർശിനി, സുവിശേഷദൂതൻ തുടങ്ങിയവയുടെ ചീഫ് എഡിറ്ററായിട്ട് പ്രവർത്തിക്കാനായിട്ട് അവസരം കിട്ടിയിട്ടുണ്ട്. എപ്പിസ്കോപ്പൽ നോമിനേഷൻ ബോർഡ് അംഗമായിട്ടും പ്രവർത്തിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ PhD Kerala സർവകലാശാലയിൽ നിന്നാണ്. Situating the socio culture impact of Malankara Mar Thoma Church in the 20th century Kerala എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ തീസിസിന്റെ ടോപ്പിക്ക്. സഭയുടെ സാമൂഹ്യ രാഷ്ട്രീയ ഇടപെടലുകൾ സംബന്ധിച്ച് നിരവധി പേപ്പറുകൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കേരള സർവകലാശാലയുടെ ഹിസ്റ്ററി, ആർക്കിയോളജി എന്നീ വിഷയങ്ങളുടെ ബോർഡ് ഓഫ് സ്റ്റഡീസിൽ അംഗമായി പ്രവർത്തിക്കുന്നു. സാറ് സഭാ മണ്ഡലത്തിലും സഭാ കൗൺസിലും ഒക്കെ തന്റെ ഉത്തരവാദിത്വം പൂർണ്ണമായിട്ട് ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. ഇന്ന് സാറിന് നമ്മൾ 2-3 കാര്യങ്ങൾ പറയാനായിട്ടാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. മണ്ഡലം അജണ്ടയിലെ 19ഉം 20ഉം അജണ്ട കോളേജുകളെയും യൂണിവേഴ്സിറ്റിയെയും പറ്റിയാണ്. അത് പലരും ആ വിഷയം ചർച്ചയ്ക്ക് എടുക്കണമെന്ന് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ ഏറ്റവും ഭംഗിയായിട്ട് വിഷയം അവതരിപ്പിക്കാൻ പറ്റിയ ആളാണ് കോശി മത്തായി സാറ്. സാറിനെ ഈ വിഷയം അവതരിപ്പിക്കാനായിട്ട് ഇപ്പോൾ ക്ഷണിച്ചുകൊള്ളുന്നു.
ഏറ്റവും ബഹുമാന്യനായ Wilson Karimpannoor sir, Shri Benny Thomas Parimanam sir, ഈ മീറ്റിംഗിലെ വിവിധ സെഷനുകൾക്ക് നേതൃത്വം നൽകുന്ന പ്രിയപ്പെട്ടവര്, ഈ സെമിനാറിൽ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് എല്ലാവർക്കും ക്രിസ്തുയേശുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം. അധികം ആമുഖങ്ങളൊന്നും ഇല്ലാതെ വിഷയത്തിലേക്ക് കടക്കാനായിട്ട് അത്ര ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ ഈ വർഷത്തെ മണ്ഡല യോഗത്തിന് നൽകിയിട്ടുള്ള നോട്ടീസ് പ്രകാരം 19, 20 എന്നീ ഇനങ്ങളിൽ രണ്ട് വിഷയങ്ങൾ ഇപ്രകാരം ചേർത്തിരിക്കുന്നു. അതൊന്ന്, അതിൽ 19-ാമത്തെ ഇനമായി നൽകിയിരിക്കുന്നത് Mar Thomma സഭയ്ക്ക് ഒരു യൂണിവേഴ്സിറ്റി എന്ന തീരുമാനം സഭാ Prthinidhi mandalam തത്വത്തിൽ അംഗീകരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ റിപ്പോർട്ട് എന്നാണ് അവിടെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. 20-ാമതായി കാണുന്നത് Mar Thomma സഭയുടെ കോളേജുകൾ ഓട്ടോണമസ് ആക്കുന്നത് സംബന്ധിച്ച് സഭാ Prthinidhi mandalam സഭാ കൗൺസിലിനെ ചുമതലപ്പെടുത്തിയത് പ്രകാരം തയ്യാറാക്കിയ പഠന റിപ്പോർട്ട്. ഇങ്ങനെ രണ്ട് അജണ്ടയാണ് അവിടെ നൽകിയിട്ടുള്ളത്. ഇവിടെ ഒരു കാര്യം, ഈ അജണ്ട തുടങ്ങുന്നത് തൊട്ട് ചില ഹിഡൻ അജണ്ടകൾ എവിടെയൊക്കെയോ ഉള്ളതായിട്ട് നമുക്ക് കാണാം. കഴിഞ്ഞ പ്രാവശ്യം മണ്ഡലത്തിലെ അജണ്ട നിശ്ചയിച്ച് നൽകിയതിൽ 19ഉം 20ഉം ഇതേ വിഷയങ്ങൾ തന്നെയാണ്. അവിടെ 19-ാമത്തെ ഇനമായി ഇങ്ങനെയാണ് നൽകുന്നത്. മുഴുവൻ വായിച്ചതിന് ശേഷം അടുത്തതിലേക്ക് പോകാം. പുതിയ ദേശീയ വിദ്യാഭ്യാസ നയം രാജ്യത്ത് നടപ്പിലാക്കുന്നതിനുള്ള നടപടികൾ പുരോഗമിച്ചു വരുന്ന സാഹചര്യത്തിൽ ദേശീയ വിദ്യാഭ്യാസ നയത്തിന് അനുസൃതമായി മലങ്കര Mar Thoma സുറിയാനി സഭയുടെ കോളേജുകളെ അവയുടെ തുടർന്നുള്ള പുരോഗതിക്കായി സ്വയംഭരണ സ്ഥാപനങ്ങളായി മാറ്റേണ്ടതുണ്ട്. നിലവിലുള്ള നിയമപ്രകാരം ട്രസ്റ്റുകളുടെയോ സൊസൈറ്റികളുടെയോ കീഴിൽ പ്രവർത്തിക്കുന്ന കോളേജുകൾക്ക് മാത്രമേ സ്വയംഭരണ സ്ഥാപനങ്ങളായി മാറുന്നതിന് വേണ്ടിയുള്ള അപേക്ഷ സമർപ്പിക്കുവാൻ കഴിയൂ എന്നതിനാൽ മാർത്തോമ മെത്രാപ്പോലിത്ത തിരുമേനി അധ്യക്ഷനായും സഭാ സെക്രട്ടറി, വൈദിക ട്രസ്റ്റി, അൽമായ trustee and treasurer, episcopal synod, സഭാ കൗൺസിൽ അംഗങ്ങൾ എന്നിവയുടെ പ്രതിനിധികൾ, എപ്പിസ്കോപ്പൽ സിനഡ് നോമിനേറ്റ് ചെയ്യുന്ന അംഗങ്ങൾ എന്നിവ ഉൾപ്പെടുന്ന Mar Thoma Educational and Charitable Trust എന്ന നാമധേയത്തിൽ ഒരു ട്രസ്റ്റ് രൂപീകരിക്കുന്നതിനും സഭയുടെ നിലവിലുള്ള കോളേജുകൾ ഈ ട്രസ്റ്റിന്റെ കീഴിലേക്ക് മാറ്റുന്നതിനും ഈ സഭാ Prthinidhi mandalam തീരുമാനിക്കുന്നു. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഇനി മുതൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കുകയോ നടത്തുകയോ ചെയ്യുന്നത് ഇപ്രകാരം രൂപീകരിച്ച് രജിസ്റ്റർ ചെയ്യുന്ന ട്രസ്റ്റിന്റെ ചുമതലയിലായിരിക്കുന്നതാണ് എന്നും ഈ മണ്ഡലം തീരുമാനിക്കുന്നു എന്ന സഭാ കൗൺസിലിന്റെ പ്രമേയം. ഇതായിരുന്നു ഒന്നാമത്തെ വിഷയമായി അവിടെ നൽകിയിരുന്നത്. എന്നാൽ ഈ മണ്ഡലം തീരുമാനിക്കുന്നു എന്ന വിധത്തിലുള്ള പ്രമേയത്തിന് മണ്ഡലം ഒരു വിധത്തിലും അംഗീകാരം നൽകിയില്ല. എന്നാൽ ഓട്ടോണമസ് എന്ന് പറയുന്ന ആശയം, ആ ഒരു നിർദ്ദേശം തത്വത്തിൽ അംഗീകരിച്ചു എന്നുള്ളതാണ്. എന്നാൽ നമുക്ക് നൽകിയിട്ടുള്ള അജണ്ട പ്രകാരം തീരുമാനം എന്നാണ് എഴുതിയിട്ടുള്ളത്. Mar Thomma സഭയുടെ മണ്ഡല യോഗത്തിൽ തയ്യാറാക്കുന്ന മിനിറ്റ്സിന് പല പ്രത്യേകതകളുണ്ട്. അത് നിർദ്ദേശം എന്നത് 19-ാമത്തെ ഇനത്തിൽ തീരുമാനം നമ്മൾ അംഗീകരിച്ചതായിട്ടാണ് ഇതിൻ്റെ അത് രേഖപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ മാർത്തോമാ സഭാ സെക്രട്ടേറിയറ്റ് നിർമ്മാണത്തെ സംബന്ധിച്ച് സഭാ Prthinidhi mandalam ഒരു പ്രമേയം അവതരിപ്പിച്ച് ഔദ്യോഗികമായി രൂപീകരിച്ച സമിതിയുടെ റിപ്പോർട്ട് അജണ്ടയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, അവതരിപ്പിക്കുന്നതിന് വേണ്ടി ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ Mar Thoma സഭയുടെ രണ്ട് കാര്യങ്ങൾ, അതായത് NEP പ്രകാരം, ന്യൂ എഡ്യൂക്കേഷൻ പോളിസി പ്രകാരം ഇങ്ങനെ ചെയ്യേണ്ടതുണ്ട് എന്ന ഒരു വസ്തുത, ഒരു സ്റ്റേറ്റ്മെന്റ് എസ്റ്റാബ്ലിഷ് ചെയ്ത് നടപ്പിലാക്കുന്നതിന് വേണ്ടിയുള്ള സഭാ കൗൺസിലിന്റെ ഒരു ശ്രമമാണ് ഈ പ്രാവശ്യവും നമുക്ക് അജണ്ടയായി നൽകിയിട്ടുള്ളത്. അതായത് മണ്ഡലത്തിന്റെ തീരുമാനത്തെ മറികടക്കുകയും എന്നാൽ മണ്ഡലം നൽകിയ നിർദ്ദേശങ്ങളെ അല്ലെങ്കിൽ സഭാ കൗൺസിലിലൂടെ മണ്ഡലത്തിൽ വന്ന നിർദ്ദേശങ്ങളെ തത്വത്തിൽ അംഗീകരിച്ചു എന്നതിൽ കവിഞ്ഞ് ഒരു തീരുമാനമായി കൈക്കൊള്ളാത്ത കാര്യങ്ങളെ തീരുമാനം എന്ന നിലയിൽ റിപ്പോർട്ട് ചെയ്ത് മിനിറ്റ്സ് ചെയ്ത് നമ്മുടെ മുൻപിലേക്ക് കൊണ്ടുവന്നതാണ് നമ്മൾ കാണുന്നത്.
സഭാ സെക്രട്ടേറിയറ്റിന്റെ നിർമ്മാണത്തെ സംബന്ധിച്ചുള്ള അന്വേഷണത്തെ ഒരു എൻക്വയറി കമ്മീഷൻ എന്ന രീതിയിൽ Mandalam കാണുകയും പ്രമേയം അതിന് പ്രകാരം കൈകാര്യം ചെയ്യുകയും ചെയ്തു കഴിഞ്ഞപ്പോൾ അന്വേഷണ സമിതി എന്ന് വന്നതിനെ കമ്മിറ്റി എന്നാക്കി മാറ്റിയ ചരിത്രവും നമ്മുടെ മുൻപിലുണ്ട്. അത് ഞാനവിടെ ഈ ഇരട്ടത്താപ്പ് അജണ്ട നിശ്ചയിക്കുന്നതിൽ ഒരു ഇരട്ടത്താപ്പ് ഒന്ന് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയാണ് ഞാനത് പറഞ്ഞത്. ഇനി ഈ രണ്ട് വിഷയത്തിലേക്കും വരാം. ഇത് രണ്ടും സഭയുടെ വിദ്യാഭ്യാസ നയം, പ്രത്യേകിച്ച് ഉന്നത വിദ്യാഭ്യാസ നയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള രണ്ട് ആശയങ്ങൾ കൈകാര്യം ചെയ്യുന്നതാണ്. 2020-ലെ പുതിയ വിദ്യാഭ്യാസ നയം അനുസരിച്ച് 2040 ആകുമ്പോൾ 2035 മുതൽ 40 വരെയുള്ള ട്രാൻസിഷൻ പീരീഡിൽ മൂന്ന് വിധത്തിലുള്ള ഹയർ എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിനെയാണ് വിഭാവനം ചെയ്യുന്നത്. ഒന്ന്, റിസർച്ച് ഇന്റൻസീവ് യൂണിവേഴ്സിറ്റീസ് എന്നാണ് അറിയപ്പെടുക. രണ്ട്, ടീച്ചിങ് യൂണിവേഴ്സിറ്റി എന്നാണ്. മൂന്ന്, ഓട്ടോണമസ് ഡിഗ്രി ഗ്രാന്റിംഗ് കോളേജുകൾ എന്ന പേരിലാണ് അറിയപ്പെടുക. അപ്പോൾ നിലവിലുള്ള ഹയർ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷനെ മൂന്ന് വിധത്തിലാണ് വിഭാവനം ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ബാക്കിയുള്ള സ്ഥാപനങ്ങൾ ഇല്ലാതാകുന്നു എന്നല്ല. അവിടെ തന്നെ പ്രൊവിഷൻസ് പറഞ്ഞിട്ടുണ്ട്. നിലവിലിപ്പോൾ കേരള സർവകലാശാല അല്ലെങ്കിൽ മഹാത്മാഗാന്ധി സർവകലാശാല പോലെ നിലവിലുള്ള സർവകലാശാലകൾ റിസർച്ച് ഇന്റൻസീവ് യൂണിവേഴ്സിറ്റികളായി മാറും. വളരെ നിലവാരം പുലർത്തുന്ന കലാലയങ്ങൾ അല്ലെങ്കിൽ മറ്റു സ്ഥാപനങ്ങൾ ടീച്ചിങ് യൂണിവേഴ്സിറ്റികളായി മാറും. മൂന്നാമത്തെ കോളേജുകളുടെ ഒരു പടിയാണ് നമ്മൾ കാണുന്നത് ഓട്ടോണമസ് ഡിഗ്രി ഗ്രാന്റിംഗ് കോളേജുകൾ. എന്നാൽ ഈ മൂന്ന് വിധത്തിലുള്ള സംവിധാനങ്ങൾക്കും 3000-ലധികം കുട്ടികൾ ഉണ്ടായിരിക്കണമെന്ന് നിഷ്കർഷിക്കുന്നുണ്ട്. 3000-ലധികം കുട്ടികൾ ഉണ്ടായിരിക്കണമെന്ന് നിഷ്കർഷിക്കുന്നു. 2024-ന്റെ അവസാനം All India Survey on Higher Education, കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിലുള്ള ഐഷ എന്ന് പറയുന്ന സംഘടന തയ്യാറാക്കിയ പ്രവർത്തന റിപ്പോർട്ടിന് നമ്മൾ കാണുമ്പോൾ നമുക്ക് കാണുന്നത് ഇന്ത്യയിൽ 3000-ന് മുകളിൽ കുട്ടികൾ പഠിക്കുന്ന ആകെ സ്ഥാപനങ്ങൾ 4.1%. 2000-നും 3000-നും മുകളിൽ കുട്ടികൾ പഠിക്കുന്ന സ്ഥാപനങ്ങൾ 8.4%. 1000-ൽ താഴെ പഠിക്കുന്ന കുട്ടികൾ, 1000-ൽ താഴെ കുട്ടികൾ പഠിക്കുന്ന കോളേജുകൾ ഇന്ത്യയുടെ 79.2%. ഞാനിത് പറയാനായിട്ട് കാരണം NEP 3000-ന് മുകളിൽ കുട്ടികളുള്ള സ്ഥാപനങ്ങളെ വെച്ചുകൊണ്ട് മൂന്ന് തലങ്ങളിലുള്ള കോളേജുകളെ വിഭാവനം ചെയ്യുന്ന ഒരു സങ്കല്പത്തിലാണ് ഈ ഓട്ടോണമസ് എന്ന് പറയുന്ന ഒരു ആശയം നമ്മുടെ മുൻപിലേക്ക് വരുന്നത്. അതിനു മുൻപ് തന്നെ ഓട്ടോണമസ് എന്ന് പറയുന്ന ആശയം 2018 കേന്ദ്ര ഗവൺമെന്റ് അല്ലെങ്കിൽ UGC-യിലൂടെ ഒരു റെഗുലേഷൻ നടപ്പിലാക്കാൻ ശ്രമിച്ചു. എന്നാൽ 3000 കുട്ടികളിൽ താഴെയുള്ള കോളേജുകളുടെ ഭാവി എന്താകും? ഇതാണ് നമ്മുടെ സഭയെ അലട്ടുന്ന പ്രധാനപ്പെട്ട ആശങ്ക. എല്ലാവരുടെയും ആശങ്കയാണത്, സഭയുടെ ഒരു പ്രധാന ആശങ്കയാണ്. എന്നാൽ ഇത് മാത്രമേ പരിഹാരമുള്ളൂ എന്ന് ചിന്തിക്കുന്നിടത്താണ് നമ്മുടെ ഈ പ്രതിസന്ധി പ്രധാനമായിട്ടും ഉണ്ടാകുന്നത്.
കേരള ഗവൺമെന്റിന്റെ ഉന്നത വിദ്യാഭ്യാസ നയത്തിന്റെ നയരേഖയിലും ഈ UGCയുടെ NEP നയരേഖയിലും വളരെ വ്യക്തമായി പറയുന്ന രണ്ട് ആസ്പെക്റ്റ് ഉണ്ട്. ഒന്ന്, കോൺസ്റ്റിറ്റ്യൂവന്റ് കോളേജ് എന്ന് പറയുന്ന ആശയമാണ്. അതായത് 3000 കുട്ടികളോട് അടുത്ത് നിൽക്കാത്ത കോളേജുകൾ എങ്ങനെ പ്രവർത്തിക്കണമെന്ന് പറഞ്ഞാൽ ഗവൺമെന്റിനോടും യൂണിവേഴ്സിറ്റിയോടും റെസ്പോൺസിബിലിറ്റിയുള്ള കോൺസ്റ്റിറ്റ്യൂവന്റ് കോളേജുകളായി പ്രവർത്തിക്കാനുള്ള ഒരാശയം അവിടെ വിഭാവനം ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തേത്, ഇത്തരം കോളേജുകൾ 3000-ൽ കുട്ടികൾ താഴെയുള്ള കോളേജുകളിൽ ക്ലസ്റ്റർ കോളേജുകൾ എന്ന നിലയിൽ ഒരു ജില്ലയിൽ ഒരു സംവിധാനം എന്ന നിലയിൽ ക്ലസ്റ്റർ കോളേജുകൾ രൂപീകരിക്കാനുള്ള ഒരു ആശയവും അവിടെ മുന്നോട്ട് വെക്കുന്നുണ്ട്. എന്നാൽ ഈ രണ്ട് ആശയത്തെയും പൂർണ്ണമായി അവഗണിച്ചുകൊണ്ട് ഇതിന് ഏക പ്രതിവിധി ഈ പറയുന്ന ഓട്ടോണമസ് കോളേജുകൾ മാത്രമേ ഉള്ളൂ എന്നൊരാശയമാണ് ഇവിടെ മുന്നോട്ട് വെക്കുന്നത്. ഈ ഓട്ടോണമസ് എന്ന് പറയുന്ന ആശയം 2018 കൊണ്ടുവന്ന് ഇപ്പോൾ നമുക്കറിയാം 7 വർഷം കഴിയുകയാണ്. ആകെയുള്ള 47,000 ഇന്ത്യയിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ കോളേജുകളിൽ 1222 കോളേജുകൾ, അതായത് 2.6% മാത്രമാണ് ഈ നിമിഷം വരെ ഇന്ത്യയിൽ ഒട്ടാകെ ഓട്ടോണമസ് കോളേജുകളായി മാറിയിട്ടുള്ളൂ. അപ്പോൾ പുലി വരുന്നേ പുലി വരുന്നേ എന്നുള്ള ഒരാശങ്ക സഭയിലും സമൂഹത്തിലും പൊതുവെ സൃഷ്ടിച്ചുകൊണ്ട് ഓട്ടോണമസ് എന്ന് പറയുന്ന ഒരു സംവിധാനം മാത്രമേ നമുക്ക് പ്രായോഗികമായിട്ടുള്ളൂ എന്നൊരാശയം കഴിഞ്ഞ മണ്ഡലത്തിൽ ഒരു പ്രമേയത്തിലൂടെ അവതരിപ്പിക്കുകയും നമ്മളത് മുഴുവൻ സ്വീകരിച്ചു എന്നതിന്റെ അടിസ്ഥാനത്തിൽ ഒരു പ്രമേയമാക്കി നമ്മുടെ മുൻപിലേക്ക് കൊണ്ടുവരികയുമാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഞാൻ ആ ഓട്ടോണമസ് എന്ന് പറയുന്ന ഒരാശയത്തിന് ഒന്ന് രണ്ട് കാര്യങ്ങളൂടെ പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. 3000 കുട്ടികൾ എന്നുള്ള ഒരാശയം ഇപ്പോൾ ഓട്ടോണമസ് കോളേജുകളുടെ റിക്വയർമെന്റിന്റെ അകത്ത് പറയുന്നില്ല. 2023 പുതുതായി കൊണ്ടുവന്നിട്ടുള്ള ഏപ്രിൽ മാസം 3-ാം തീയതി കൊണ്ടുവന്ന UGC അവതരിപ്പിച്ച പുതിയ ഓട്ടോണമസ് കോളേജുകളെ സംബന്ധിച്ച ആശയത്തിൽ കുട്ടികളുടെ എണ്ണം പറയുന്നില്ല. പകരം UGC NAAC അക്രഡിറ്റേഷനുള്ള ഏത് കോളേജുകൾക്കും ഇത് അപ്ലൈ ചെയ്യാം എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ കോളേജുകളെല്ലാം തന്നെ അതിനെ അപ്ലൈ ചെയ്യാനായിട്ട് എല്ലാവരും യോഗ്യതയുള്ള കോളേജുകളാണ് എന്നതിൻ്റെ അകത്ത് യാതൊരു സംശയവുമില്ല. അപ്പോ പുതിയ സംവിധാനം അനുസരിച്ച് നമുക്ക് കുഴപ്പമില്ല. എന്നാൽ 2018 ആശയം അനുസരിച്ച് മികച്ച അക്കാഡമിക് നിലവാരം പുലർത്തുന്ന കോളേജുകൾക്ക് മാത്രമേ അത് അപ്ലൈ ചെയ്യാൻ അവകാശമുള്ളൂ എന്നവിടെ പറയുന്നുണ്ട്. അതായത് 70% റിസൾട്ടും 60%-ലധികം ഇൻടേക്കും എൻറോൾമെന്റും നടക്കുന്ന കോളേജുകൾക്ക് മാത്രമേ അതിനുള്ള അവകാശമുള്ളൂ എന്ന് 2018 നേരിട്ടല്ലെങ്കിലും അവിടെ പറഞ്ഞു വെക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ നമ്മുടെ കോളേജുകൾക്ക് അതിന് അർഹതയില്ല. എന്നാൽ 2023 റെഗുലേഷൻ അനുസരിച്ച് നമുക്കതിന് അർഹതയുണ്ട് എന്നതിന് യാതൊരു സംശയവുമില്ല. ഇനിയും
ഈ ഓട്ടോണമസ് കോളേജുകൾക്ക് വേണ്ട ഇൻഫ്രാസ്ട്രക്ചർ ആരുണ്ടാക്കും? ഇതൊരു വലിയ ചോദ്യമായി നമ്മുടെ സഭയിലെ ഉന്നത വിദ്യാഭ്യാസ സമിതിയിലെ, പ്രത്യേകിച്ച് ഹയർ എഡ്യൂക്കേഷൻ കൗൺസിലിലെ നമ്മുടെ മുൻ കോളേജുകളിലെ പ്രിൻസിപ്പൽമാരായിട്ടിരുന്നവരെ, പല സർവകലാശാലകളിൽ ഉന്നതമായ സ്ഥാനം വഹിച്ചവരൊക്കെ ഇരുന്നു വളരെ ഗഹനമായി ചർച്ച ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഓട്ടോണമസ് കോളേജുകളും പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിയും എന്ന ആശയം നമ്മുടെ മുൻപാകെ വെച്ചു എന്നാണ് കഴിഞ്ഞ പ്രാവശ്യം നമ്മളോട് പറഞ്ഞത്. എന്നാൽ അന്ന് ഞാൻ മണ്ഡലത്തിൽ അവതരിപ്പിച്ചപ്പോൾ ഇത് സംബന്ധിച്ച രേഖകൾ കാണണമെന്ന് ആവശ്യപ്പെടുകയും അത് മണ്ഡലത്തിന്റെ മുൻപാകെ ഡെസ്കിൽ വെക്കുകയും ചെയ്തു. അത് പരിശോധിച്ചപ്പോൾ വളരെ വ്യക്തമായി Mar Thomma സഭയിലെ ഒരംഗം കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഏറ്റവും ഉയർന്ന നിലയിൽ പ്രവർത്തിക്കുന്ന ഒരംഗം അല്ലെങ്കിൽ പ്രവർത്തിച്ചിട്ടുള്ള അംഗം, മൊത്തത്തിൽ ഇതുവരെ എടുത്ത് പരിഗണിച്ചാൽ ഇപ്പോഴും ജീവനോടുള്ള വളരെ മാന്യയായ ഒരു വ്യക്തി, അതിൽ വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്, കേരളത്തിലെ സാഹചര്യങ്ങളിൽ ഈ പറയുന്ന പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി രൂപീകരിക്കുന്നത് ശരിയല്ല, ഈ പറയുന്ന ആശയങ്ങൾ ട്രസ്റ്റ് എന്ന രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ശരിയല്ല എന്ന് വ്യക്തമായി രേഖപ്പെടുത്തി ഡിസന്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ മറ്റുള്ള ചില അംഗങ്ങളും ശക്തമായ വിയോജിപ്പ് രേഖപ്പെടുത്തിയതായി പറയുന്നുണ്ട്. ഇത് സംബന്ധിച്ച് കഴിഞ്ഞ പ്രാവശ്യത്തെ ലീഗൽ അഫയേഴ്സ് കമ്മിറ്റിയിലെ, ഇപ്പോൾ നിലവിലുള്ള ലീഗൽ അഫയേഴ്സ് കമ്മിറ്റിയിലെ പല ആളുകളുമായും സംസാരിച്ചപ്പോൾ ഇത്തരം ഒരാശയത്തോട് ചേർന്ന് പോകാൻ തങ്ങൾ തയ്യാറല്ല എന്ന് വ്യക്തമാക്കിയിട്ടും എവിടെയോ എന്തൊക്കെയോ ചില ശാഠ്യങ്ങളിലാണ് ഈ ആശയം നമ്മുടെ മുൻപാകെ അവതരിപ്പിച്ചത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇനി ആശയത്തിലേക്ക് പോകാം. ഇനി ഈ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിയും അതുപോലെ തന്നെ ഈ പറയുന്ന ട്രസ്റ്റും സംബന്ധിച്ചുള്ള ചില കാര്യങ്ങളിലേക്ക് പോകാം. ഇവിടെ ഒരു ട്രസ്റ്റ് എന്ന് പറയുന്ന ഒരു ആശയത്തെയാണ് വളരെ ഭംഗിയായി നമ്മുടെ മുൻപിലേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം കൂടിയ സഭാ കൗൺസിലിൽ പോലും ഈ ട്രസ്റ്റ് സംബന്ധിച്ച് ഉണ്ടാക്കിയിട്ടുള്ള ഡോക്യുമെന്റ് എന്താണ് എന്ന് ഒരംഗത്തിനും കൈമാറിയിട്ടില്ല. നമ്മുടെ Mandalam ഒരു ട്രസ്റ്റ് രൂപീകരിക്കുമ്പോൾ നമ്മൾ ട്രസ്റ്റർ എന്ന നിലയിൽ സഭയും ട്രസ്റ്റികൾ എന്ന നിലയിൽ നമ്മൾ ചുമതലപ്പെടുത്തുന്നവരും ബെനിഫിഷ്യറീസും തമ്മിൽ ഒരു ട്രസ്റ്റ് ഡീഡ് ഉണ്ടാക്കേണ്ടതുണ്ട്. ഈ ട്രസ്റ്റ് ഡീഡ് ആരാണ് കണ്ടിട്ടുള്ളത്? ആരാണ് അംഗീകാരം നൽകിയിട്ടുള്ളത്? ഈ ഒരു ട്രസ്റ്റ് ഡീഡ് നമ്മുടെ മുൻപിൽ വെറുതെ വായിച്ച് അവതരിപ്പിച്ച് ഇതിൽ എന്ത് ക്ലോസ് ആണ് എഴുതിയിരിക്കുന്നതെന്ന് നമ്മൾ അറിയാതെ നമ്മൾ ഇതെങ്ങനെ പാസ്സാക്കി കൊടുക്കും? ഒരു കാഴ്ചയില്ലാത്ത കാഴ്ച പരിമിതിയുള്ള ഒരാൾ ഒരു ആനയെ കാണുന്നത് വിവരിക്കുന്നത് പോലെ നമ്മുടെ മുൻപിൽ ആരോ അവതരിപ്പിക്കുന്ന ചില കാര്യങ്ങൾ പാസ്സാക്കി കൊടുക്കണമെന്ന് നമ്മളോട് എന്തുകൊണ്ട് പറയുന്നു? എന്തുകൊണ്ട് സഭയുടെ ചരിത്രത്തിൽ വളരെ നിർണായകമായി പറ്റുന്ന ഒരു വിഷയം അല്ലെങ്കിൽ ആകാവുന്ന ഒരു വിഷയത്തെ സംബന്ധിച്ച് എന്തുകൊണ്ട് നമുക്ക് രേഖകൾ കൈമാറുന്നില്ല മുൻകൂട്ടി പഠിക്കാൻ? അവിടെ സംശയിക്കേണ്ടത് എന്തോ ഉണ്ട് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഇവിടെ നമ്മുടെ സഭയുടെ നമുക്കറിയാം നേരിട്ടുള്ള നിയന്ത്രണത്തിൽ എത്ര ആർട്സ് ആൻഡ് സയൻസ് കോളേജുകൾ ഉണ്ടെന്നറിയാം.
ഒന്ന്, പെരുമ്പാവൂരെ കോളേജ് ആണെങ്കിൽ സുവിശേഷ പ്രസംഗ സംഘത്തിന്റെ കമ്പനി ആക്ട് അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയുടെ കീഴിലാണ്. നേരിട്ട് സഭയ്ക്ക് കൈകാര്യം ചെയ്യാൻ പറ്റില്ല. ഒരു സെന്റ് സ്ഥലം സുവിശേഷ സംഘത്തിന്റെ ഒരു പള്ളിക്കൊന്ന് കൊടുക്കാൻ പറയുമ്പോൾ അല്ലെങ്കിൽ ഒരു ശവക്കല്ലറയ്ക്ക് കൊടുക്കാൻ പറയുമ്പോൾ നോ എന്ന് പറയുന്ന സഭയിലെ എപ്പിസ്കോപ്പമാർക്കും സിനഡിനും സഭാ കൗൺസിലിനും എങ്ങനെയാണ് ആ കോളേജിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ കഴിയുന്നത്? ആരെങ്കിലും ഒരാൾ പരാതി കൊടുത്താൽ ഇത് എത്ര വർഷത്തെ കേസിലേക്ക് പോകും? ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? കോഴഞ്ചേരി കോളേജ് പ്രവർത്തിക്കുന്ന ഒരു സൊസൈറ്റിയുടെ കീഴിലാണ്. ആ സൊസൈറ്റി മുൻപ് രൂപീകരിച്ച ഒരു സൊസൈറ്റിയുടെ കീഴിലാണെന്ന് എന്റെ അറിവ് തെറ്റാണെങ്കിൽ തിരുത്തണം. ഈ രണ്ട് കോളേജുകളാണ് ഏതെങ്കിലും ഒരു സൊസൈറ്റിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന, ബാക്കിയുള്ള കോളേജുകളൊന്നും അങ്ങനെ പ്രവർത്തിക്കുന്നില്ല. ഇപ്പോൾ സഭ പറയുന്നു, ഞങ്ങൾ ഒരു ട്രസ്റ്റ് രൂപീകരിച്ച് ഈ കോളേജുകളെല്ലാം ഞങ്ങളുടെ കീഴിലേക്ക് ഈ പറയുന്ന കോളേജുകളെല്ലാം കൊണ്ടുവരാൻ പോവുകയാണ് എന്ന് പറയും. കഴിഞ്ഞ ദിവസം സഭാ കൗൺസിലിൽ ഇത് സംബന്ധിച്ച് ചില ചോദ്യങ്ങൾ ചില വ്യക്തികൾ ഉയർത്തി. അവർ ചോദിച്ചു, ഒരു ട്രസ്റ്റ് രൂപീകരിച്ച് എല്ലാ കോളേജുകളെയും അതിന്റെ കീഴിൽ കൊണ്ടുവരികയാണോ, അത് ഓരോ കോളേജിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് ട്രസ്റ്റുകൾ രൂപീകരിക്കുകയാണോ? വിഷയം അവതരിപ്പിക്കുന്ന ആൾക്ക് തന്നെ വ്യക്തതയില്ല. അവർ പറയുന്നു, ആദ്യം പറഞ്ഞു ഓരോരോ ട്രസ്റ്റാന്ന് പറയുന്നു, പിന്നെ പറയുന്നു വ്യത്യസ്ത ട്രസ്റ്റുകളാണ് എന്ന് പറയുന്നു. എന്താണ് അതിന്റെ യാഥാർത്ഥ്യം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. ഇത് സംബന്ധിച്ച് കഴിഞ്ഞ പ്രാവശ്യം മണ്ഡലത്തിൽ വിഷയം അവതരിപ്പിച്ച അദ്ദേഹവുമായി ഞാൻ നേരിട്ട് സംസാരിച്ചു. അദ്ദേഹം പറയുന്നത് മലങ്കര മാർത്തോമ മെത്രാപ്പോലീത്ത സഭയുടെ ഔദ്യോഗിക ഭാരവാഹികൾ, എപ്പിസ്കോപ്പൽ 2 കോളേജ് മാനേജർമാർ, അതിനുശേഷം ഒരു ട്രസ്റ്റ് രൂപീകരിക്കുന്നത് 51% സഭയുടെ ഷെയറും 49% മുതൽ മുടക്കാൻ തയ്യാറായിട്ടുള്ള സഭാംഗങ്ങളായിട്ടുള്ള ആളുകളും ചേർന്നുള്ള ഒരു ട്രസ്റ്റാണ് ഞങ്ങൾ രൂപീകരിക്കാൻ ശ്രമിക്കുന്നത് എന്ന് പറയും.
അപ്പോൾ അങ്ങനെ ഒരു ട്രസ്റ്റ് രൂപീകരിക്കാം. എൻ്റെ പരിമിതമായ ഒരു ചെറിയൊരു ചോദ്യം ഇത് മാത്രമേ ഉള്ളൂ. നമ്മുടെ പൂർവ്വപിതാക്കന്മാര് നമ്മൾ ഒക്കെ നുള്ളരിയും വിഭവങ്ങളും ഒക്കെ കൊടുത്ത് രൂപീകരിച്ച ഇത്രയധികം സ്വത്തിന്റെ വില ആരാണ് കണക്കാക്കിയിട്ടുള്ളത്? 51% ഷെയർ എന്ന് പറഞ്ഞ് ഈ പറയുന്ന ഒരു വലിയ ട്രസ്റ്റ് രൂപീകരിക്കുന്നതിന്റെ ആകെ ആസ്തി എത്രയാണ്? Mar Thomma സഭയുടെ ഇത്രയും കോളേജുകളുടെ എല്ലാ സ്വത്തിന്റെയും കൂടെ ആസ്തി ആര് കണക്കാക്കി എത്ര കോടി രൂപയാണ് അതുള്ളത്? അതൊന്ന് വ്യക്തമാക്കണ്ടേ? അല്ലാതെ നമ്മൾ എങ്ങനെയാണ് നമ്മുടെ ഈ ട്രസ്റ്റ്, ഈ സ്വത്തുക്കളെല്ലാം ഈ ട്രസ്റ്റിന് എങ്ങനെയാണ് വിട്ടുകൊടുക്കുക? അത് സംബന്ധിച്ച് യാതൊരു നിർദ്ദേശവും നമ്മുടെ മുൻപിൽ തരാതെ പറയുകയാണ് ഞങ്ങൾ ഈ ട്രസ്റ്റ് ഇവിടെ രൂപീകരിക്കാൻ പോവുകയാണ്, നിങ്ങൾ ഇത് പാസ്സാക്കി തരണം എന്ന് പറഞ്ഞാൽ ആരാണ്? മണ്ഡലത്തിനോട് നേരിട്ട് പ്രതിബദ്ധതയുള്ള എപ്പിസ്കോപ്പൽ സിനഡും സഭാ കൗൺസിലും നമ്മൾ ചോദിക്കുന്ന പല ചോദ്യങ്ങൾക്കും മണ്ഡലത്തിൽ പോലും ഉത്തരം നൽകാതെ ഒളിച്ചു കളിക്കുമ്പോൾ ഒരു ട്രസ്റ്റ് രൂപീകരിച്ച് ട്രസ്റ്റ് ഡീഡിലൂടെ സർവ്വ അധികാരവും കൈകളിലേക്ക് എത്തുന്ന ട്രസ്റ്റ് നമുക്ക് എന്തു മറുപടി തരും? ട്രസ്റ്റിനാകെ ആപ്ലിക്കബിൾ ആയിട്ടുള്ള നിയമങ്ങൾ ലോ ഓഫ് the ലാൻഡും ട്രസ്റ്റ് ഡീഡും മാത്രമാണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ചോദ്യം എവിടെ നിൽക്കും? നമ്മുടെ ഇത്രയധികം കാലങ്ങളായി നമ്മൾ സംരക്ഷിച്ചിട്ടുള്ള നമ്മുടെ ഈ കോളേജുകളുടെയും സ്വത്തുക്കളും ഒക്കെ ഒരു കൂട്ടം വ്യക്തികൾ, ഞാൻ സാധാരണ ആളുകൾ ഉപയോഗിക്കുന്ന ഭാഷകളും ബ്രാഞ്ചുകളും എന്നുള്ള വാക്കുകളൊന്നും ഞാൻ ഉപയോഗിക്കുന്നില്ല. ചില കാര്യങ്ങൾ സ്വപ്നം കാണുന്ന ചിലർക്കിടെ കൈകളിൽ എത്തിച്ചേരാനുള്ള ഒരു ഗൂഢതന്ത്രം ഇതിന്റെ പിന്നിലുണ്ട് എന്ന് സംശയിച്ചാൽ ദയവ് ചെയ്ത് സംശയിക്കല്ലേ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ട്രസ്റ്റുകൾ രണ്ട് വിധത്തിലുണ്ട്, നമുക്കറിയാം. പ്രൈവറ്റ് ട്രസ്റ്റുകളുമുണ്ട്, പബ്ലിക് ട്രസ്റ്റുകളുമുണ്ട്. ഇവിടെ രൂപീകരിക്കുന്നത് ഒരു പ്രൈവറ്റ് ട്രസ്റ്റാണ്. പ്രൈവറ്റ് ട്രസ്റ്റിന്റെ അകത്തെ ഒരു ട്രസ്റ്റിക്ക്, കാലാവധിക്കുള്ളിലിരിക്കുന്ന ഒരു ട്രസ്റ്റിക്ക് ഏത് സമയത്തും ട്രസ്റ്റിനെ ചലഞ്ച് ചെയ്യാൻ പറ്റും. ലോ ഓഫ് the ലാൻഡിന് വളരെ പ്രസക്തമാണ്. ഒരു ട്രസ്റ്റിൽ ഒരു സൈലന്റ് ആയിരിക്കുന്ന ഒരു വ്യവസ്ഥയെ, ക്ലാരിറ്റി ഇല്ലാത്ത വ്യവസ്ഥയെ ഏത് സമയത്തും ഒരു ട്രസ്റ്റിക്ക് ചലഞ്ച് ചെയ്യാൻ പറ്റും. എനിക്കോ നിങ്ങൾക്കോ ഒരധികാരവും അവിടെ ഉണ്ടായിരിക്കുകയില്ല. അപ്പോൾ ഒരു ട്രസ്റ്റർ എന്ന നിലയിൽ സഭയാണ്, നമ്മളാണ് നിശ്ചയിക്കുന്നത് ഈ ട്രസ്റ്റ് രൂപപ്പെടുത്തണോ വേണ്ടേ എന്ന് നിശ്ചയിക്കുന്നത് നമ്മളാണ്. അതുകൊണ്ട് തീർച്ചയായും ഈ ട്രസ്റ്റ് രൂപീകരിക്കുന്നതിന് മുമ്പേ കൃത്യമായിട്ടുള്ള ഒരു ചർച്ചയും അതുപോലെ ഇത് സംബന്ധിച്ചിട്ടുള്ള ഒരു സംശയ നിവാരണവും നമ്മുടെ മുൻപിൽ ഉണ്ടാകേണ്ടത് വളരെ ആവശ്യമാണ്. രണ്ട്, സഭ ഏതൊരു പ്രോജക്റ്റിൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിലും അതിനൊരു ലക്ഷ്യമുണ്ട്, കൃത്യമായ ഒരു ലക്ഷ്യമുണ്ട്. ഇപ്പൊ നമ്മുടെ മുൻപിൽ രൂപീകരിച്ചിട്ടുള്ള എല്ലാ പ്രോജക്റ്റുകൾക്കും ഒരു ലക്ഷ്യമുണ്ട്. ഇതിൽ എന്താണ് ലക്ഷ്യമെന്ന് എന്താണ് പറയാത്തത്? കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് സജീവമായ ഇടപെടൽ നടത്തുക. ഇപ്പോഴും അത് നടത്തുന്നില്ലേ? എന്തുകൊണ്ടാണ് ഈ കോളേജുകൾ സ്ഥാപനങ്ങൾ പിന്നോട്ട് പോകുന്നത്? ഒരു കോളേജ് ഒരു മാനേജറുടെ കീഴിൽ, ഒരു ഗവേണിംഗ് കൗൺസിലിന്റെ കീഴിൽ പ്രവർത്തിച്ചാൽ ഒരു വർഷം ഒരു 3 ഗവേണിംഗ് കൗൺസിലുകൾ പോലും കൂടാൻ സമയമില്ലാത്ത നമ്മുടെ അഭിമന്യരായ ബിഷപ്പുമാരും അല്ലെങ്കിൽ ഗവേണിംഗ് കൗൺസിൽ അംഗങ്ങളും ഉള്ള ഒരു സഭ എങ്ങനെയാണ് ഈ ഒരു ട്രസ്റ്റ് രൂപീകരിച്ച അധികാരങ്ങൾ മുഴുവൻ കുറച്ചു പേരുടെ കൈകളിലേക്ക് വിട്ടുകൊടുത്തിട്ട് എങ്ങനെ അതിനെ നിയന്ത്രിക്കുമെന്നാണ് പറയുന്നത്? സഭയുടെ തൊട്ട് മൂക്കിന് കീഴിലുള്ള ഒരു കടയുടെ വാടക പോലും പുതുക്കി മേടിക്കാൻ കഴിയാത്ത ഒരു സഭയുടെ നേതൃത്വം എങ്ങനെയാണ് ഒരു വലിയ അധികാരമുള്ള ഒരു ട്രസ്റ്റിനെ നിയന്ത്രിക്കുന്നത്? വളരെ ശക്തമായി നമ്മൾ മണ്ഡലത്തിൽ ഉയർത്തേണ്ട ചോദ്യങ്ങളാണ് ഇത് എന്നതിന് യാതൊരു സംശയവുമില്ല. ഒരിക്കൽ ട്രസ്റ്റിന് നമ്മൾ ഒരു അംഗീകാരം കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും പിന്നീട് നമുക്കതിനെ തിരികെ പിടിക്കാനായിട്ട് പറ്റില്ല. ഇവിടെ നമ്മൾ പറയുന്നു 51% ഷെയർ വെച്ചുള്ള സഭയുടെ ആളുകൾ അതിലേക്ക് വരും എന്നൊക്കെയാണ് നമ്മൾ പറയുന്നത്. ഏതായാലും അത് സംബന്ധിച്ച് വ്യക്തത ഉണ്ടാകേണ്ടത് വളരെ ആവശ്യമാണ്. ഈ ട്രസ്റ്റ് പ്രകാരം വിവക്ഷിക്കുന്ന ബെനിഫിഷ്യറീസ് ആരാണ്? ഈ ഒരു ട്രസ്റ്റിനെ ഞാൻ പറഞ്ഞു, ട്രസ്റ്ററുണ്ട്, ട്രസ്റ്റീസ് ഉണ്ട്, ബെനിഫിഷ്യറീസ് ഉണ്ട്. ആരാണ് ഇവിടെ ബെനിഫിഷ്യറീസ്? അത് വളരെ പ്രത്യേകതയുണ്ട്. സഭ ഇതിന് കൊടുക്കുന്ന ക്രൈസ്തവ സാക്ഷ്യം എന്താണ്? പഴയ കാലത്ത് നമ്മൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ രൂപീകരിച്ചപ്പോൾ നമ്മൾ പറഞ്ഞു, നമുക്ക് ഇന്നതൊരു സാക്ഷ്യം ഈ സമൂഹത്തിന് നൽകാൻ കഴിയണം. എന്താണ് ഇവിടുത്തെ സാക്ഷ്യം? എന്താണ് ഇവിടെ ഈ ഒരു ആശയം നമ്മുടെ മുൻപോട്ട് വരുമ്പോൾ ഈ കാര്യങ്ങൾ സംബന്ധിച്ച് കൃത്യമായ ചർച്ച ഉണ്ടാകണം. പിന്നീട് ഒരു പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി സംബന്ധിച്ച ഒരു ആശയമാണ്, അതും ട്രസ്റ്റാണ്. ഓൾറെഡി നമുക്ക് നിങ്ങളെ മുൻപിലേക്ക് ഞാൻ വെക്കാൻ ആഗ്രഹിക്കുന്നത്, ഇത് മണ്ഡലത്തിൽ ചർച്ച ചെയ്യുന്നതിന് മുൻപ് തന്നെ സഭയുടെ രണ്ട് സ്ഥലത്തുള്ള ആയൂർ Mar Thoma കോളേജിന്റെ സ്ഥലം സംബന്ധിച്ചും കാസർഗോഡുള്ള സഭയുടെ പക്കലുള്ള സ്ഥലവും സംബന്ധിച്ച് ചില നീക്കുപോക്കുകളും ചില വിലപറച്ചിലുകളും ഉണ്ടായി എന്നുള്ളത് വളരെ സത്യമാണ്.
എന്തുകൊണ്ടാണ് ആയു കോളേജ് ഒരു സൊസൈറ്റി, ഞാൻ ആ കോളേജിനെ ഒന്നും ബ്ലെയിം ചെയ്യാനൊന്നും ആഗ്രഹിക്കുന്നില്ല, ഒരു സൊസൈറ്റിയുടെ കീഴിൽ വളരെ നന്നായി ആരംഭിച്ച് പ്രവർത്തിച്ച ഒരു കോളേജാണ്. എന്തുകൊണ്ട് അവിടെ കുട്ടികൾ കുറഞ്ഞു? ആ കാര്യങ്ങളൊക്കെ നമ്മൾ ആലോചിക്കേണ്ടതാണ്. അപ്പൊ അവിടുത്തെ ഒന്നുകിൽ ആ സ്ഥലം അല്ലെങ്കിൽ കാസർഗോഡുള്ള നമ്മുടെ സ്ഥലം ഏറ്റെടുത്ത് ഒരു പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി സ്ഥാപിക്കണം എന്നുള്ള ഒരാശയത്തിലാണ് നിൽക്കുന്നത്. ആകെ മുതൽ മുടക്ക് 250 കോടി രൂപ. ഇവിടെയും ട്രസ്റ്റ് 51, 49%. സഭ 250 കോടിയുടെ 51% മുടക്കണം എന്ന് പറയുമ്പോൾ 127.50, 127 കോടി രൂപ 50 ലക്ഷം രൂപ സഭ ഇതിനായി കണ്ടെത്തേണ്ടതുണ്ട്. ആര് കണ്ടെത്തും? 12 കോടി രൂപ മുടക്കി ഒരു സെക്രട്ടേറിയറ്റ് പണിതിട്ട് മുഴുവൻ സഭയുടെ മുഴുവൻ സംഘടനകളെയും കടത്തിലാക്കി മുടിച്ച ഒരു സംവിധാനം നമ്മുടെ മുൻപിൽ നിൽക്കുകയാണ്. അന്നേരമാണ് പറയുന്നത് 127.50 കോടി രൂപ സഭയുടെ ഇതിലേക്ക് മുടക്കും എന്ന് പറയുന്നത്. ഈ ട്രസ്റ്റിനൊക്കെ ഒരു റൊട്ടേഷൻ വ്യവസ്ഥകൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി സംബന്ധിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങളോട് നിങ്ങളുടെ മുൻപിലേക്ക് വെച്ച് വളരെ വേഗം ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കാം. കേരളത്തിലാണ് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി നടപ്പിലാക്കുന്നത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. Kerala government private university act സംബന്ധിച്ച് ഒരു ബില്ല് അവതരിപ്പിച്ചു. ആ ബില്ല് ഇതുവരെ ഗവർണർ ഒപ്പിട്ട് അത് നിയമമായി മാറിയിട്ടില്ല. ഒരു നിയമം രാജ്യത്ത് നിലവിൽ വരുന്നതിന് മുൻപ് തന്നെ ചില കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിൽ ചാടിപ്പുറപ്പെടുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. രാജ്യത്ത് വിവിധ സ്ഥലങ്ങളിൽ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികളും വിദേശ സർവകലാശാലകൾക്കും അനുമതി നൽകിയിട്ടും കേരളത്തിൽ ഇതുവരെ പ്രവർത്തിക്കാൻ താല്പര്യം പ്രകടിപ്പിക്കുകയോ പ്രവർത്തിച്ചു തുടങ്ങുകയോ ചെയ്ത രണ്ടേ രണ്ട് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികളേ ഉള്ളൂ. എന്തുകൊണ്ടാണ് വരാത്തത്? നമ്മളെക്കാൾ എത്രയോ റിസോഴ്സസ് ഉള്ള കത്തോലിക്ക സഭ എന്തുകൊണ്ടാണ് ഇറങ്ങാത്തത്? ഈ SN എന്താണ് ഇറങ്ങാത്തത്? അപ്പോ വലിയ ട്രസ്റ്റുകളും വലിയ സഭ സംവിധാനങ്ങൾ വിഭവങ്ങളുള്ള കോളേജുകൾ പോലും വിഭാഗങ്ങൾ പോലും മടിച്ചു നിൽക്കുമ്പോൾ Mar Thoma സഭ എടുത്തു ചാടുകയാണ്. പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി എന്ന് കേട്ടപ്പോഴത്തേക്ക് ആവേശം കൊണ്ട് അങ്ങ് എടുത്തു ചാടുകയാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ഇത് ആരാണ് ഇത് ആരംഭിക്കുന്നത്? അവർ 25 കോടി രൂപ, ഈ ബില്ലിലെ വ്യവസ്ഥകളാണ് ഞാൻ പറയുന്നത്, 25 കോടി രൂപ ഗവൺമെന്റ് ഫണ്ടിലേക്ക്, കോർപ്പസ് ഫണ്ടിലേക്ക് നൽകണം. ഈ എവിടെയാണോ മെയിൻ ക്യാമ്പസ് പ്രവർത്തിക്കുന്നത്, മൾട്ടിപ്പിൾ ക്യാമ്പസ് ആകാം, എവിടെയെങ്കിലും ഒരു മെയിൻ ക്യാമ്പസ് ഉണ്ടെങ്കിൽ 10 ഏക്കർ സ്ഥലം അതിന് സ്വന്തമായിട്ടുണ്ടായിരിക്കണം. മിനിമം 25 മുതൽ 40 ഏക്കർ വരെ സ്ഥലം ഉണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്. മൊത്തത്തിൽ അതിന്റെ പകുതി അഡ്മിനിസ്ട്രേറ്റീവ് പർപ്പസിനും പകുതി അക്കാഡമിക് പർപ്പസിനും കൊടുക്കണം. ഇനിയുള്ള വ്യവസ്ഥകൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. 40% സീറ്റുകൾ ഓരോ കോഴ്സിനും കേരളത്തിലെ കുട്ടികൾക്ക് വേണ്ടി നീക്കിവെക്കണം. കേരളത്തിലെ കുട്ടികൾക്ക് വേണ്ടി നീക്കിവെക്കണം. ഇതാണ് അത്. മാത്രമല്ല, കേരള ഗവൺമെന്റ് ഇപ്പോൾ പിന്തുടരുന്ന റിസർവേഷൻ പോളിസി കൃത്യമായി പിന്തുടരണം.
പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്ക് സ്റ്റൈഫൻഡ് ഉൾപ്പെടെയുള്ള സ്കോളർഷിപ്പുകൾ നൽകണം. ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് ഒരു സാമ്പത്തിക പിന്തുണയും ഉണ്ടാവുകയില്ല. എന്നാൽ റിസർച്ചിന് ആവശ്യമെങ്കിൽ അപേക്ഷിച്ചാൽ ഗവൺമെന്റ് അത് പരിശോധിച്ച് ആവശ്യമെങ്കിൽ റിസർച്ച് ഗ്രാന്റ് നൽകും. ഇതാണ് സാമ്പത്തികമായിട്ടും അഡ്മിഷനെ സംബന്ധിച്ചും പറയുന്നത്. ഇതിന് ഒരു ഗവൺമെന്റ് തലം കൂടുണ്ട്, ഒരു ഭരണ തലം കൂടെ, ഗവേണൻസ് തലം കൂടുണ്ട്. അത് ഗവേണിംഗ് കൗൺസിലിൽ ഗവൺമെന്റിന്റെ 3 നോമിനികൾ ഉണ്ടായിരിക്കും. എക്സിക്യൂട്ടീവ് കൗൺസിലിൽ ഒരു ഗവൺമെന്റ് നോമിനി ഉണ്ടാവും. അക്കാഡമിക് കൗൺസിലിൽ 3 ഗവൺമെന്റ് നോമിനികൾ ഉണ്ടാകും. കുട്ടികളുടെ ഫീസ് സംബന്ധിച്ചും ഫാക്കൽറ്റി, സ്റ്റാഫ് തുടങ്ങിയവ സംബന്ധിച്ചും കോളേജിന്റെ ജനാധിപത്യപരമായ പ്രവർത്തനങ്ങൾ സംബന്ധിച്ചും ഗവൺമെന്റിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. PF ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ജീവനക്കാർക്ക് നൽകാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. മാത്രമല്ല, ഈ ഗവൺമെന്റിനെ നിയന്ത്രിക്കാനുള്ള പ്രത്യേക ക്ലോസുകൾ അതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനെ ഒരു ഗവൺമെന്റ് ഒരു ബോഡിയെ അപ്പോയിന്റ് ചെയ്യുകയും അവർ കോളേജിന്റെ പല പ്രവർത്തനങ്ങൾ, teaching, research, quality of the students തുടങ്ങിയവയെ കൃത്യമായി നിരീക്ഷിക്കുകയും നടപടികൾ സ്വീകരിക്കുകയും ചെയ്യും എന്ന് പറയുന്നുണ്ട്. ഞാനിതൊക്കെ പറയാനായിട്ടുള്ള കാരണം, Mar Thoma സഭ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി എന്ന് പറയുന്ന മനോഹരമായ ഒരു ആശയത്തിൽ എടുത്തു ചാടി നിൽക്കുകയാണ്. ഒരു ജനിക്കുക പോലും ചെയ്യാത്ത ഒരു ആക്ടിന്റെ മറവിൽ ഒരു പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി എന്ന് പറയുന്ന ഒരു ആശയം എന്തിനു വേണ്ടിയാണ് രൂപീകരിക്കുന്നത് എന്ന് പറയണം. ഇത് നമ്മൾ തീരുമാനിക്കാത്ത കാര്യം നിർദ്ദേശങ്ങൾ അവതരിപ്പിച്ചു. തത്വത്തിൽ ആ നിർദ്ദേശത്തെ ഞങ്ങൾ സ്വീകരിക്കുകയും നിങ്ങൾ ട്രസ്റ്റ്, സൊസൈറ്റി ഇത് സംബന്ധിച്ചിട്ടുള്ള വ്യവസ്ഥകൾ കൊണ്ടുവരികയും ചെയ്യണം എന്നാണ് പറഞ്ഞത്. സൊസൈറ്റി എന്ന് പറയുന്ന ഒരു ആശയം അവിടെ നിൽക്കുന്നുണ്ട്. എന്നാൽ നമ്മുടെ മണ്ഡലത്തിൽ അത് ബോധപൂർവം വിസ്മരിക്കുകയും ട്രസ്റ്റ് എന്ന് പറയുന്ന ആശയത്തിൽ അവരെ ഊന്നൽ നൽകുകയുമാണ് ചെയ്യുന്നത്. ഒരു ട്രസ്റ്റിന് ഒട്ടും സുതാര്യതയില്ല. ട്രസ്റ്റ് അംഗങ്ങൾ മാത്രമാണ് പരസ്പര ബന്ധവും വിശ്വാസവും ഉള്ളത്. അതുകൊണ്ട് തന്നെ സുതാര്യത ഒട്ടുമില്ലാതെ ഒരു പൊതുമുതൽ ചെലവഴിക്കാൻ അവരെ ഒരിക്കലും നമ്മൾ അനുവദിച്ചുകൂടാ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. രണ്ട്, യാതൊരു അക്കൗണ്ടബിലിറ്റിയും ഇവർക്കില്ല. യാതൊരു ക്രെഡിബിലിറ്റിയും പുലർത്തണമെന്ന് നിഷ്കർഷയില്ല. വളരെ റിജിഡായിട്ടുള്ളൊരു സ്ട്രക്ചറാണ്. അതിനുള്ളിലേക്ക് നമുക്ക് പ്രവേശിക്കുകയോ അതിനെ തിരുത്തുകയോ നമുക്ക് സാധ്യമല്ല. ജനാധിപത്യപരമായ യാതൊരു പ്രവർത്തന ഇടപെടലുകളും മണ്ഡലത്തിനോ സഭാ സംവിധാനത്തിനോ സാധ്യമല്ല. മെത്രാപ്പോലിത്തയ്ക്കും എപ്പിസ്കോപ്പമാർക്കും സഭയുടെ ഔദ്യോഗിക ഭാരവാഹികൾക്കും എപ്പിസ്കോപ്പൽ സിനഡ് നിർദ്ദേശിക്കുന്ന നോമിനേറ്റ് ചെയ്യുന്ന അംഗങ്ങളും എന്നൊക്കെയാണ് എഴുതി വെച്ചിട്ടുള്ളത്. എപ്പിസ്കോപ്പൽ സിനഡ് നോമിനേറ്റ് ചെയ്യുന്ന അംഗങ്ങൾ ആരായിരിക്കും, പൈസ മുടക്കുന്നവർ ആരായിരിക്കും എന്നൊക്കെ നമുക്ക് വളരെ വ്യക്തമാണ്. ഈ നമ്മുടെ സഭയുടെ ഈ കാലങ്ങളിൽ നടക്കുന്ന പ്രവർത്തനങ്ങളിലൂടെ നമുക്കിതൊക്കെ വായിച്ചെടുക്കാനായിട്ട് കഴിയും. അതുകൊണ്ട് അഥവാ ഇങ്ങനെ ഒരു പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി എന്ന് പറയുന്ന ഒരാശയം ഓട്ടോണമസ് കോളേജുകൾ സ്ഥാപിക്കുന്നത് സംബന്ധിച്ച് ഒരു പൊതു സംവിധാനം ഉണ്ടാകണം എന്നൊരാശയം ഉണ്ടാവുകയാണെങ്കിൽ സഭയുടെ പ്രതിനിധി സംഘമായ പരമാധികാര സഭയായ മണ്ഡലത്തോട് പ്രതിബദ്ധതയുള്ള ഒരു സൊസൈറ്റി രൂപീകരിക്കുന്നതാകും നല്ലത്.
പണ്ട് ശാന്തിഗിരി ട്രസ്റ്റ് സംബന്ധിച്ച് രൂപീകരിച്ചതിന് ശേഷമുണ്ടായ ചില ചർച്ചകളെ തുടർന്ന് Mar Thoma സഭയിൽ ഇനി ഇത്തരം ട്രസ്റ്റുകൾ ആവശ്യമില്ല എന്ന് മണ്ഡലമെടുത്ത ഒരു തീരുമാനം നിലനിൽക്കെ വീണ്ടും ട്രസ്റ്റ് എന്ന തീരുമാനം നിങ്ങൾ അംഗീകരിച്ചു എന്ന പേരിൽ കൊണ്ടുവരുന്ന ഇതിനോട് നമുക്ക് യോജിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് മണ്ഡലത്തിൽ നമ്മുടെ ഒരു വിഷയം ഇപ്രകാരമായിരിക്കണം, നമ്മളെ ഇതിന്റെ റിപ്പോർട്ട് നമ്മുടെ മുൻപിൽ പ്രസന്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെടണം. നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും പറയണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഓക്കെ, thank you. ഞാൻ സമയം കൂടുതലെടുത്തെങ്കിൽ ക്ഷമിക്കുക.